ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മൂർഖൻ എന്ന പാമ്പിനെ പറ്റിയാണ്. കരയിൽ ജീവിക്കുന്നവയിൽ ഏറ്റവും അപകടകാരിയായ പാമ്പുകൾ ആണ് മൂർഖൻ, കോബ്ര. ഏഷ്യൻ, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് ഇവയെ കണ്ടുവരുന്നത്. മൂർഖനെ പോലെ ഉഗ്രവിഷമുള്ള പാമ്പുകളെല്ലാം ഇവയിൽ മിക്കവയും കഴുത്തിലെ വാരിയെല്ലുകൾ വികസിപ്പിച്ച് ഒരു പത്തി രൂപപ്പെടുത്തുന്നു. ഈ പാമ്പുകൾ മറ്റുള്ള പാമ്പുകളെ അപേക്ഷിച്ച് പെട്ടെന്ന് പ്രകോപിതരാണ്. എല്ലാ മൂർഖൻ വർഗങ്ങളും നജ ജനസിൽ ഉൾപ്പെടുന്നു. രാജവെമ്പാലയും റിങ്കാലുകളും മൂർഖനുമായി കാഴ്ചയിൽ സാമ്യമുണ്ടെങ്കിലും അവ യഥാർത്ഥ മൂർഖനല്ല. അതിനാൽ ഇവ നജ ജനസിൽ ഉൾപ്പെടില്ല. ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ മൂന്ന് തരം മൂർഖൻ ഇനങ്ങളാണ് ഉള്ളത്. കൂടുതലായും കാണപ്പെടുന്നത് ഇന്ത്യൻ മൂർഖൻ നജ ആണ്. മറ്റ് രണ്ടെണ്ണം മോണോക്ലൈഡ് കോബ്രയും കാസ്പിയൻ കോബ്രയും ആണ്. ഇതിൽ കേരളത്തിൽ ഇന്ത്യൻ മൂർഖൻ മാത്രമേ ഉള്ളൂ. ആൻഡമാൻ കോബ്ര ഇന്ത്യയുടെ ഭരണപ്രദേശമായ ആൻഡമാൻ ദ്വീപുകളിൽ കാണപ്പെടുന്നു. ഈ ഇനങ്ങളുടെ വലുപ്പത്തിൽ പ്രാദേശികമായി വ്യത്യാസങ്ങൾ കാണപ്പെടുന്നു. എങ്കിലും ഭൂരിഭാഗം മൂർഖൻ ഇനങ്ങളും ശരാശരി 6 അടിയോളം വലിപ്പം കണ്ടുവരുന്നു. അടർന്നതിൽ വെച്ച് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മൂർഖൻ ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഫോറസ്റ്റ് കോബ്രയാണ്. പരമാവധി 10 അടിയാണ് ഇവയുടെ നീളം. മൂർഖൻ പാമ്പിൻ്റെ ആഹാരം എലി, മുട്ടകൾ, തവള, പക്ഷികൾ, മറ്റ് പാമ്പുകൾ, മറ്റ് ചെറുജീവികൾ എന്നിവയാണ്. ശക്തമായ വിഷവീര്യമുള്ള പാമ്പാണ് മൂർഖൻ. ഇവയുടെ വിഷം നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുന്നത്. വിഷത്തിൽ പ്രധാനമായും ന്യൂറോടോക്സിൻ, കാർഡിയോടോക്സിൻ, സൈറ്റോടോക്സിൻ എന്നീ പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നു. മൂർഖൻ്റെ കടിയേറ്റാൽ കാഴ്ചമങ്ങൽ, ഛർദി, തളർച്ച, ബോധക്ഷയം, മരവിപ്പ്, കലശലായ വേദന, പക്ഷാഘാതം എന്നിവ ഉണ്ടാകുന്നു. ചില മൂർഖൻ ഇനങ്ങൾക്ക് വിഷം ചീറ്റാൻ കഴിവുണ്ട്. ഈ ഇനങ്ങളെ വിളിക്കുന്നത് സ്പിറ്റിംഗ് കോബ്രകൾ എന്നാണ്. ഏറ്റവും വിഷവീര്യമുള്ള മൂർഖൻ പാമ്പ് കാസ്പിയൻ കോബ്രയാണ്.
ഒറ്റക്കടിയിൽ ഏറ്റവും കൂടുതൽ വിഷം കുത്തിവെക്കുന്ന മൂർഖൻ ഫോറസ്റ്റ് കോബ്രയാണ്. മൂർഖൻ പാമ്പിനെ സാധാരണയായി കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ കാണാൻ കഴിയും. വയലുകൾ, ചെടികൾ, മരുഭൂമി, വനങ്ങൾ, വീടുകളുടെ പരിസരം വരെ എല്ലായിടത്തും കാണാം. ഇവ മാംസഭോജികളാണ്. ചെറിയ ജീവികൾ, എലി, പക്ഷികൾ, മുട്ട, പാമ്പുകൾ, കരളി, ചെറിയ ജീവികളുടെ ശവങ്ങൾ എന്നിവ ഭക്ഷിക്കാറുണ്ട്. വളരെ നല്ലവണ്ണം കയറാൻ അറിയുന്നവനും നീന്താൻ അറിയുന്നവനും ആണ് മൂർഖൻ. ഇവ ഭൂരിഭാഗം സമയം നിലത്താണ് ചെലവഴിക്കുന്നത്. അവയ്ക്ക് ഭയം തോന്നിയാൽ വാൽ കൊണ്ട് അടിക്കുകയും ചെയ്യാറുണ്ട്. മനുഷ്യരെ സാധാരണ ആക്രമിക്കാറില്ല. പക്ഷേ കോർണേഡ് ആയാൽ പ്രതിരോധിക്കും. പെൺമൂർഖൻ നിലത്തോ മണലിലോ കുഴിയുണ്ടാക്കി മുട്ട ഇടുന്നു. ഒരേ സമയം 20-30 വരെ മുട്ട ഇടാറുണ്ട്. സൂര്യചൂടിലാണ് മുട്ട വിരിയുന്നത്. വന്യജീവിതത്തിൽ ഏകദേശം 15-20 വർഷം വരെ ജീവിക്കും. പരിസ്ഥിതിയിൽ എലികളെ നിയന്ത്രിക്കുന്നതിനാൽ കർഷകർക്ക് സഹായിയായ ഒരു ജീവി കൂടിയാണ് മൂർഖൻ പാമ്പ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.